നമസ്കാരം, സിബിഎൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. 3 മാസം മുൻപ് കേരള കോൺഗ്രസ് പാർട്ടിയോട് ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് അറിയിച്ചിരുന്ന ചാലക്കുടി നഗരസഭ കൗൺസിലർ ടി.ഡി എലിസബത്ത് കോൺഗ്രസിൽ ചേർന്നു. കേരള Gold and Silver Merchant Association ചാലക്കുടിയുടെ സുവർണ സ്വാന്തനം പദ്ധതി നവംബർ 9 ഞായർ വൈകിട്ട് 5 മണിക്ക് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേലൂർ ഗ്രാമപഞ്ചായത്ത് പകൽ വീട് ഉദ്ഘാടനം ചെയ്തു. കുറ്റിച്ചിറ ഗ്രാമീണ വായനശാലയുടെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. സപ്ലൈകോ വിൽപ്പനശാലകളിൽ കാർഡ് ഒന്നിന് പ്രതിമാസം 2 ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ എത്തുന്നു. വാർത്തകൾ വിശദമായി. 3 മാസം മുൻപ് കേരള കോൺഗ്രസ് പാർട്ടിയോട് ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് അറിയിച്ചിരുന്ന ചാലക്കുടി നഗരസഭ കൗൺസിലർ ടി.ഡി എലിസബത്ത് കോൺഗ്രസിൽ ചേർന്നു.
12 വർഷം കുടുംബശ്രീയിലെ ഒരു പ്രവർത്തകയായിരുന്നു. അതിനിപ്പോൾ ഒരു കൺവീനറായിട്ട്, എന്നും കൺവീനർ അല്ലെങ്കിൽ ജെൻഡർ ആക്ടിവിറ്റി ആയിരുന്നു. അങ്ങനെ വാർഡിലും എനിക്കൊരു സ്വാധീനമൊക്കെ ഉണ്ടായിരുന്നു. അതിന് എനിക്കൊരു അവസരം തന്നത് നമ്മുടെ ചെയർമാൻ ഷിബു വാലപ്പനാണ്. അതിലൂടെയാണ് ഇപ്പോൾ കഴിഞ്ഞ 5 വർഷം ബി.ജെ ജോജിയാണ് എന്നെ കൗൺസിലറായിട്ട് നിർത്തിയത്. ആളുടെ ഒപ്പം തന്നെയായിരുന്നു ഞാൻ ഇത്രയും നാൾ നിന്നത്. ഇനിയിപ്പോൾ എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പൊന്നും എടുത്തിട്ടില്ല. ഇനിയെന്ന് പറയുമ്പോൾ നമുക്കൊരു സ്വതന്ത്രമായിട്ടൊന്ന് നിൽക്കണം എന്നൊരാഗ്രഹം. ഇപ്പോൾ കൗൺസിലർ സ്ഥാനത്തല്ലെങ്കിലും സേവനം ചെയ്യുന്നതിന് ഇപ്പോൾ കൗൺസിലർ ആവണമെന്നൊന്നുമില്ല. ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് അത് ചെയ്യാനായിട്ടുള്ളൊരു മനസ്സും കൂടി എനിക്കുണ്ട്.
അപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു വിഷമമുള്ളത് എന്നിട്ടാന്ന് വിചാരിച്ചാൽ ഹൗസിംഗ് കോളനിയിലെ വെള്ളക്കെട്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. അതവിടെ മഴ പെയ്ത് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചിരുന്നതും ഞങ്ങളായിരുന്നു. ഈ കാനയിലെ എല്ലാ മലിനജലവും കൂടി ഞങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഏകദേശം നമ്മുടെ കണ്ണിക്കാലിനോടും മുകളിലായിട്ട് വന്ന് കെട്ടിക്കിടക്കും. അതൊരു മഴ മാറിക്കഴിയുമ്പോൾ അത് കളയും, വീണ്ടും ഇത് വരും. അങ്ങനെ ഒരുപാട് ദുരിതം അനുഭവിച്ചതാണ്. അപ്പം അതിൻ്റെ ആ വെള്ളക്കെട്ടിനെ പറ്റിയിട്ട് ഞാൻ MLAയോട് പറഞ്ഞപ്പോൾ MLA പറഞ്ഞത് തീർച്ചയായിട്ടും അതിനുള്ള സംവിധാനം ചെയ്തു തരാമെന്നുള്ളൊരു വാക്കും കൂടി തന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി UDFൻ്റെ കൂടെ പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. അങ്ങനെയാണ് ഞാനിപ്പോൾ UDFലേക്ക് വന്നിട്ടുള്ളത്.
സനീഷ് കുമാർ ജോസഫ് MLAയുടെ ഓഫീസിൽ വിളിച്ചു ചേർത്ത മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യത്തിലാണ് MLA പ്രഖ്യാപനം നടത്തി ഷാൾ അണിയിച്ച് എലിസബത്തിനെ സ്വീകരിച്ചത്. കുടുംബശ്രീയിലൂടെ പൊതുപ്രവർത്തനത്തിലെത്തിയെന്ന് അവകാശപ്പെട്ട എലിസബത്ത് നഗരസഭയിലെ സ്വതന്ത്ര കൗൺസിലറായിരുന്ന VJ ജോജിയുടെ സഹായത്താലാണ് ജോജി മുമ്പ് കൗൺസിലറായിരുന്ന വാർഡിൽ മത്സരിക്കുന്നതും വിജയിക്കുന്നതും. 3 മാസം മുമ്പാണ് ജോജിയോടൊപ്പം കേരള കോൺഗ്രസ് എം പാർട്ടിയോട് ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് അറിയിച്ചതും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരാൻ മണിക്കൂറുകൾ ശേഷിക്കെ എലിസബത്തിന്റെ പാർട്ടി മാറ്റം ചാലക്കുടിയുടെ രാഷ്ട്രീയ നാടകത്തിൽ പുതുമയായി. താൻ കഴിഞ്ഞ 5 വർഷം പ്രതിനിധാനം ചെയ്ത ഹൗസിംഗ് കോളനി വാർഡിലെ വെള്ളക്കെട്ടിന് MLA ശാശ്വത പരിഹാരം ഉണ്ടാക്കാമെന്ന് ഉറപ്പു നൽകിയതിനാലാണ് കോൺഗ്രസിൽ ചേരുന്നതെന്നാണ് എലിസബത്ത് അറിയിച്ചത്. 26 അംഗ കൗൺസിലറുമായി ഭരണത്തിലേറിയ നഗരസഭയിലെ കോൺഗ്രസിന് ഇപ്പോൾ 29 അംഗങ്ങളായി. ഒരു BJP councillor ഒരു വർഷം മുമ്പ് കോൺഗ്രസിൽ ചേർന്നിരുന്നു. എലിസബത്തിന്റെ കോൺഗ്രസ് പ്രവേശനത്തിന് സാക്ഷിയാകാൻ നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ, മുൻ ചെയർപേഴ്സൺമാരായ എബി ജോർജ്, VU Pailappan, നേതാക്കളായ ബിജു S Chirayath, MT Davis തുടങ്ങിയവരും എത്തിയിരുന്നു.
തീർച്ചയായിട്ടും അത് ജനങ്ങൾ നൽകിയ അംഗീകാരം നല്ല രീതിയിൽ UDFന് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞു. അതിനൊരു അംഗീകാരമായിട്ടാണ് എലിസബത്ത് ചേച്ചിയെ പോലുള്ള ആളുകൾ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത് എന്നുള്ള ഒരു അവസരം സൂചിപ്പിക്കുക.
ബഹുമാനപ്പെട്ട MLA, വളരെ സന്തോഷത്തിന്റെ ഒരു ദിനവും സന്തോഷത്തിന്റെ ഒരു നിമിഷമാണ്. കാരണം ഞങ്ങളെക്കുറിച്ച് എന്തൊക്കെ മറ്റുള്ളവർ പറഞ്ഞു, അതിൽ നിന്നും വിഭിന്നമായി അല്ലെങ്കിൽ വ്യത്യസ്തമായി എത്രയോ ഞങ്ങളെ നോക്കിക്കണ്ട കൗൺസിലർമാര് ഞങ്ങളുടെ പ്രവർത്തനത്തിനെ അംഗീകരിച്ചെന്നുള്ളൊരു തെളിവാണ്. ആദ്യ വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിൽ ഒരാൾ വന്നു, തുടങ്ങിയപ്പോ ഒരാൾ വന്നു, ഇപ്പോ എലിസബത്ത് ചേച്ചി വന്നു. എന്തായാലും ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസും UDF എന്നും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്ര ആളുകൾ കൂടി വരുന്നത്.
തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് അവസരത്തിലാണ് ഏതൊരു ഭരണസമിതിയെ കുറിച്ചിട്ടും ഒരു വിലയിരുത്തലുണ്ടാകുക.
ഈ ഭരണസമിതി നേരത്തെ സൂചിപ്പിച്ച പോലെ ഭരണത്തിലേറുന്ന 26 അംഗങ്ങളുമായി ചേർന്ന് സ്വതന്ത്രയായിട്ട് ജയിച്ച ഒരംഗവും പിന്നീട് BJP അംഗമായിട്ട് വന്ന മറ്റൊരാളും ഈ ഭരണസമിതിയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിൽ ചേർന്ന് അന്ന് മുതൽ പ്രവർത്തിച്ചു വരികയാണ്. അപ്പൊ അതിന്റെ 5 വർഷം പൂർത്തീകരിക്കുമ്പോൾ സ്വതന്ത്രയായിട്ടാണ് ജയിച്ചു വന്നതെങ്കിലും കഴിഞ്ഞ 5 വർഷവും ഇടതുപക്ഷത്തോടൊപ്പവും അതിന്റെ നിലപാടിനോടൊപ്പവും പ്രത്യേകിച്ച് കൗൺസിലിലെ ഏതൊരു കാര്യത്തിലും പ്രതിപക്ഷത്തിന്റെ ഒപ്പം നിന്ന് പോരടിച്ച ഒരു ജനപ്രതിനിധിയാണ് Elizabeth.
Kerala Gold and Silver Merchant Association ചാലക്കുടിയുടെ സുവർണ സ്വാന്തനം പദ്ധതി നവംബർ 9 ഞായർ വൈകിട്ട് 5 മണിക്ക് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടി രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ സ്ഥാപക നേതാവ് സി.പി. പോൾ ചുങ്കത്ത് അനുസ്മരണ ചടങ്ങും 25 വൃക്ക രോഗികളായ ഡയാലിസിസിന് വിധേയരാകുന്ന നിർധനരായവർക്ക് ഒരു വർഷത്തേക്ക് സഹായം നൽകുന്ന സുവർണ സാന്ത്വനം പദ്ധതിയും ഉദ്ഘാടനം ചെയ്യും. കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി ചെയർമാനായ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന് പ്രഥമ സി.പി. പോൾ ചുങ്കത്ത് സ്മാരക മാനവ നന്മ പുരസ്കാരം നൽകി ആദരിക്കും. പുരസ്കാര വിതരണം ബെന്നി ബെഹനാൻ എംപിയും ഡയാലിസിസ് സഹായ വിതരണം സനീഷ് കുമാർ ജോസഫ് എംഎൽഎയും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ president Joju Pathiyaparambil, general secretary Benny Peenikkaparambil, treasurer Sajan Arimpally, general convener Binoy Palatty, V Care chairman KS. Sudheer തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ചാരിറ്റി വിങ്ങാണ് വി കെയർ. വി കെയർ 2022-ൽ സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ നമുക്ക് 100-ലധികം നിർധനരായ രോഗികൾക്ക് മരുന്ന് എത്തിച്ച് കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത അപ്ഡേഷനാണ് സുവർണ സ്വാന്തനം. ഈ സുവർണ സ്വാന്തനത്തിലൂടെ നിർധനരായ 25 വൃക്ക രോഗികൾക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമായ ഡയാലിസിസ് കിറ്റ് കൊടുക്കാനാണ് വി കെയറിന്റെ സുവർണ സ്വാന്തനം എന്ന പദ്ധതിയിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി സുഗമമായി നടത്തുവാനായിട്ട് ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സും, ചാലക്കുടി യൂണിറ്റിലെ എല്ലാ മെമ്പേഴ്സും വളരെ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ സപ്പോർട്ടോട് കൂടിയാണ് നമ്മളിത് നടത്താൻ സാധിക്കുന്നത്.
സ്ഥാപക നേതാവ് ശ്രീ സി.പി. പോൾ ചുങ്കത്തിന്റെ അനുസ്മരണാർത്ഥമാണ് നമ്മൾ നവംബർ 9 ഞായറാഴ്ച ചാരിറ്റി വിങ് വി കെയറിന്റെ ചാരിറ്റി ഡേ ആയിട്ട് ആചരിക്കുന്നത്. വി കെയർ ചാരിറ്റി ഡേയിൽ സുവർണ സാന്ത്വനം എന്ന പദ്ധതിക്ക് രൂപം കൊടുക്കുന്നതോടൊപ്പം സമൂഹത്തിലെ നിർധനരായ എല്ലാ രോഗികളെയും പരമാവധി സഹായിക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് ഗോൾഡ് മർച്ചന്റ് അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം നമ്മൾ ഈ ദിവസം രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചിട്ട് ഒരു ജാസ് ഗിഫ്റ്റ്, ഒരു ബാൻഡിനൊപ്പമുള്ള ഒരു ഷോയും കൂടി ഇതിനായിട്ട് ബന്ധപ്പെട്ട് മ്യൂസിക്കൽ ഷോയും കൂടി നമ്മൾ ഇതിൽ സംഘടിപ്പിക്കുന്നു.
പ്രവർത്തന പരിചയമുള്ള ഒരു സംഘടനയാണ് Kerala Gold and Silver Dealers Association.
ചാലക്കുടി യൂണിറ്റ് 2022-ൽ തുടങ്ങിയ ഒരു ചാരിറ്റി വിങ്ങാണ് വി കെയർ എന്നുള്ളത്. 2022 മുതൽ നിർധനരായ രോഗികൾക്ക് മരുന്നുകളുടെ വിതരണമാണ് ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം നമ്മളിന്ന് അനുസ്മരണം നടത്തുന്ന സി.പി. പോൾ ചുങ്കത്തിന്റെ സഹായത്തോടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ വളരെ വിപുലമായി നടത്താൻ നമുക്ക് സാധിച്ചു. മരുന്നുകൾക്കൊപ്പം വീൽ ചെയറുകളും എയർ ബെഡുകളും തുടങ്ങി പാലിയേറ്റീവ്.
ചാലക്കുടിയിലെ വികസന പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഏറെ പ്രോത്സാഹനം ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരാണ് ചാലക്കുടിയിലുള്ളത്. ചാലക്കുടിയിലും ചാലക്കുടിയുടെ പരിസര പ്രദേശങ്ങളിലും ജീവകാരുണ്യ മേഖലയിൽ നേതൃത്വം നൽകുക എന്ന ലക്ഷ്യത്തോടെ ഗോൾഡ് മർച്ചന്റ് അസോസിയേഷൻ ആരംഭിച്ചിരിക്കുന്ന ചാരിറ്റി വിങ്ങാണ് V Care. Chalakudy Gold Merchant Association സ്ഥാപക നേതാവായ ശ്രീ സി.പി. പോൾ ചുങ്കത്ത് അനുസ്മരണവും അദ്ദേഹത്തിന്റെ വി കെയർ ചാരിറ്റി ഡേയും 2025 നവംബർ 9-ന് ഞായർ വൈകിട്ട് 5 PM-ന് ചാലക്കുടി രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് സുവർണ സ്വാന്തനം എന്ന പദ്ധതിയോടുകൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ പദ്ധതിയുടെ ലക്ഷ്യം സമൂഹത്തിലെ നിർധനരായ വൃക്കരോഗികളെ കണ്ടെത്തി 25-ഓളം പേർക്ക്, വൃക്കരോഗികൾക്ക് ഒരു വർഷക്കാലം ഡയാലിസിസിന് സഹായം നൽകുക എന്നതാണ്.
മേലൂർ ഗ്രാമപഞ്ചായത്ത് പകൽവീട് ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. സുനിത നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പോളി പുളിക്കൻ അധ്യക്ഷനായി. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷ സതി ബാബു, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പരമേശ്വരൻ, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്ഥിര സമിതി അധ്യക്ഷ Victoria Davis, Ambika Babu, PR. Vipin Raj, N J. Jinesh, E R. Raghunath, block panchayat അംഗങ്ങളായ രമ്യ വിജിത്ത്, ഇന്ദിര പ്രകാശൻ, ICDS supervisor Deepa തുടങ്ങിയവർ പങ്കെടുത്തു. കുറ്റിച്ചിറ ഗ്രാമീണ വായനശാലയുടെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. ജെയിംസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ നവീകരിച്ച കെട്ടിട ഹാളിന്റെ നാമകരണവും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് വായനശാലയുടെ പ്രഥമ പ്രസിഡന്റ് പി.പി. നാരായണ മാസ്റ്ററുടെ പേരിലുള്ള എൻഡോമെന്റ് വിതരണം ചെയ്തു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം ആശാ രാകേഷ്, താലൂക്ക് library council president C D. Paulson, secretary N S. Vidyadharan എന്നിവർ പ്രസംഗിച്ചു.
അതുപോലെ എപ്പോഴും വായനശാലയിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷകരമായ ഒരു അവസരം, പിന്നെ ഒരു സമയമാണത്. കാരണം ഞങ്ങളൊക്കെ ഞങ്ങളുടെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നതും ഞങ്ങളുടെ വായനയെ കൂടുതൽ വളർത്തുന്നതും ഒക്കെ വായനശാലയിൽ നിന്നാണ്. ഞാൻ PS Namboothiri വായനശാലയിലും വരന്തരപ്പള്ളിയിലെ ഗ്രാമീണ വായനശാലയിലും നിന്നൊക്കെയാണ് പുസ്തകങ്ങൾ എടുത്തിട്ടാണ് എൻ്റെ വായന വർദ്ധിപ്പിച്ചത്.
വായനശാലകൾ, ഗ്രന്ഥശാലകൾ എന്ന പല പേരിലും അറിയപ്പെടും. PN പണിക്കരെ പോലെയുള്ള ആളുകൾ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുപോയ ആ ദിനവും വായനശാല ഓർക്കുണ്ടാവും. വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ വായനശാലയിൽ നടക്കുന്നുണ്ട്. ഇവിടെ നോട്ടീസിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു.
ചേട്ടാ, ചേട്ടാ, അവിടെ അവിടെ അവിടെ.
ഉണ്ടായി. ഇവിടെ ഒരു പ്രത്യേകിച്ച് വളരെ ഹാപ്പി ആയിട്ടുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുക. എല്ലാവരും കുട്ടികളാണെങ്കിൽ കളിച്ച് രസിക്കുന്നു. പൗര പ്രമുഖന്മാര് ഇവിടെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വീട്ടമ്മമാര് വന്നിട്ടുണ്ട്, നന്നായി വായനശാലയിലെ അംഗങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അത് വളരെ സന്തോഷം നൽകുന്ന. അപ്പോൾ ഒരു സമൂഹത്തിന്റെ പരിച്ഛേദം ഈ കുട്ടിച്ചിറയിൽ ഒത്തുകൂടിയിരിക്കുകയാണ് ഈ സന്ധ്യാനേരത്ത് അല്ലെങ്കിൽ രാത്രിയോട് അടുക്കുന്ന സമയത്ത്. അതന്നെ ഒരു പ്രത്യേകതയാണ്. ഈ ഒരു കാര്യം നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഇതൊരു പൊതുയിടമാണ്. പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു പൊതുയിടമാണ്. ഈ പൊതുയിടം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിവ് ലഭിക്കുന്ന, സ്വയം അറിവ് ലഭിക്കുന്ന, നമ്മളാരും പഠിപ്പിച്ചിട്ടില്ല, നമ്മൾ പുസ്തകം എടുക്കുക, അത് നന്നായി വായിക്കുക, അതിൽ നിന്ന് കിട്ടുന്ന ഒരു അറിവ്. നിങ്ങൾ ഏത് ഇന്റലക്ച്വൽ, ഏത് പ്രതിഭകളെ നിങ്ങൾ എടുത്തോ, ഒരു പരന്ന വായനയില്ലാത്ത ഒരു പ്രതിഭ ഉണ്ടായിട്ടില്ല.
സപ്ലൈകോ വിൽപ്പനശാലകളിൽ കാർഡൊന്നിന് പ്രതിമാസം 2 ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil.
നിലവിൽ കാർഡ് ഒന്നിന് 319 രൂപ നിരക്കിൽ പ്രതിമാസം 1 ലിറ്റർ വെളിച്ചെണ്ണയാണ് നൽകുന്നത്. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ 359 രൂപയ്ക്കും കേര വെളിച്ചെണ്ണ 429 രൂപയ്ക്കും ലഭ്യമാക്കും. 25 രൂപ നിരക്കിൽ കാർഡ് ഒന്നിന് പ്രതിമാസം 20 കിലോ പച്ചരി, പുഴുക്കലരി നൽകിയിരുന്നത് സ്ഥിരമായി നൽകാൻ തീരുമാനിച്ചതായി മന്ത്രി അറിയിച്ചു. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ അധിക വിലക്കുറവ് നൽകും. 1000 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാവർക്കും 1 കിലോ പഞ്ചസാര 5 രൂപയ്ക്ക് ഈ മാസം മുതൽ നൽകുന്നുണ്ട്. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 250 ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില 25% വിലക്കുറവിൽ നൽകും. 500 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിൽ സപ്ലൈകോ വിൽപ്പനശാലകളിൽ UPI മുഖേന പണം അടച്ചാൽ 5 രൂപ കുറവ് നൽകും. ഈ വർഷവും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ പ്രത്യേക ക്രിസ്മസ് ഫെയറുകൾ സംഘടിപ്പിക്കും. ഡിസംബർ 21 മുതൽ ജനുവരി 1 വരെയായിരിക്കും ഫെയറുകൾ. താലൂക്ക് തലത്തിൽ തെരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകൾ ക്രിസ്മസ് ഫെയറുകളായി പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
കൊടകര സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സാമ്പത്തിക മാനേജ്മെന്റ് അവബോധ പരിപാടി സംഘടിപ്പിച്ചു. സാമ്പത്തിക മാനേജ്മെന്റിനെയും ഉത്തരവാദിത്തമുള്ള ചെലവുകളെയും കുറിച്ചുള്ള ആദ്യകാല ധാരണ പ്രോത്സാഹിപ്പിക്കുന്നതിനായി അന്തർദേശീയ മണി മാനേജ്മെന്റ് സിദ്ധാന്തം ഉപയോഗിച്ച് വരുമാനവും ചെലവുകളും കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രായോഗിക സാങ്കേതിക വിദ്യകൾ വിശദീകരിച്ച ബാങ്കിംഗ് വിദഗ്ധനും സാമൂഹ്യ സംരംഭകനുമായ കെ.ടി. കൃഷ്ണകുമാർ സെഷന് നേതൃത്വം നൽകി. വരുമാനം, ആവശ്യ ചെലവുകൾ, സമ്പാദ്യം, നിക്ഷേപം, ദാനം എന്നിവ വിവേകപൂർവ്വം ആസൂത്രണം ചെയ്യാൻ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ വെച്ച് തന്നെ പ്രവൃത്തി പരിചയത്തിലൂടെ സ്വയം പരിശീലിപ്പിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴയെത്തുന്നു.
ശനിയാഴ്ച മുതൽ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ഞായറാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച വിവിധ ജില്ലകളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് കനത്ത മഴ പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
കഴുത്തുമുറിച്ച് അമ്മൂമ്മ കൊലപ്പെടുത്തിയ കുഞ്ഞിന്റെ സംസ്കാരം നടത്തി. എടക്കുന്ന് ചീനി സ്വദേശികളായ ആന്റണി റൂത്ത് ദമ്പതികളുടെ 6 മാസം പ്രായമുള്ള കുഞ്ഞാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന്റെ മാതാവിന്റെ അമ്മയെ അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ഉച്ചയോടെയാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. ഉച്ചയ്ക്ക് 1:30-യോടെ മൃതദേഹം ചീനിയിലുള്ള വീട്ടിലേക്ക് എത്തിച്ചു. 4 മണിയോടെ കിടക്കുന്ന സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ സംസ്കാരം നടത്തി. നിർത്തിയിട്ടിരിക്കുകയായിരുന്ന ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ച് മരിച്ച യുവാക്കളിൽ ഗോഡ്സന്റെ സംസ്കാരം നടത്തി. സുഹൃത്ത് ഇമ്മാനുവേലിന്റെ സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് നടക്കും. കൊരട്ടി ആറ്റപ്പാടം മനക്കാങ്കുടി തോമസിന്റെ മകൻ 18 വയസ്സുള്ള ഗോഡ്സൺ, അന്നനാട് പുത്തൻകണ്ടത്തിൽ റോയ് മകൻ 18 വയസ്സുള്ള ഇമ്മാനുവേൽ എന്നിവരാണ് മരിച്ചത്. ചാലക്കുടി മുരിങ്ങൂർ അടിപ്പാതയ്ക്ക് മുകളിൽ ബുധനാഴ്ച രാത്രി 8:45-ഓടെയായിരുന്നു അപകടം. സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ചാലക്കുടിയിൽ സിനിമ കാണാനായി വരുന്ന വഴിയാണ് അപകടം സംഭവിച്ചത്. രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ പഠനം മെച്ചപ്പെടുത്തുന്നതിനായി പട്ടികവർഗ വികസന വകുപ്പ് നടപ്പിലാക്കുന്ന സ്മാർട്ട് പഠനമുറി നിർമ്മാണ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വീടിനോട് ചേർന്ന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പഠനമുറി നിർമ്മിക്കുന്നതിന് 4 ഗഡുക്കളായി 2,50,000 രൂപ ധനസഹായം അനുവദിക്കും. സർക്കാർ എയ്ഡഡ് സ്പെഷ്യൽ ടെക്നിക്കൽ സ്കൂളുകളിലും കേന്ദ്രീയ വിദ്യാലയങ്ങളിലും 8 മുതൽ +2 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്കാണ് ആനുകൂല്യത്തിന് അർഹതയുള്ളത്. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാന പരിധി 2 ലക്ഷം രൂപയാണ്. നിലവിലുള്ള വീടിന്റെ വിസ്തീർണം 800 ചതുരശ്ര അടിയിൽ കൂടരുത്. പഠനമുറി സാധാരണയായി 120 ചതുരശ്ര അടി വിസ്തൃതിയിലാണ് നിർമ്മിക്കേണ്ടത്. സ്ഥലപരിമിതിയുള്ള സാഹചര്യങ്ങളിൽ നിർവഹണ ഉദ്യോഗസ്ഥന്റെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ 100 ചതുരശ്ര അടിയിൽ കുറയാത്ത വിസ്തൃതിയിലും നിർമ്മാണം അനുവദിക്കും. ഒരു കുടുംബത്തിലെ ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. കേന്ദ്ര, സംസ്ഥാന സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബാങ്കിംഗ് മേഖല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിക്കുന്നവരുടെ മക്കളെ പരിഗണിക്കില്ല. അടിയ, പണിയ, PVTG വിഭാഗത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ, വീടിന് ഏറ്റവും കുറവ് വിസ്തീർണമുള്ള കുടുംബം, ഒന്നിലധികം പെൺകുട്ടികൾ വിദ്യാർത്ഥികളായുള്ള കുടുംബം, വിധവ കുടുംബനാഥിയായ കുടുംബം, അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ കിടപ്പ് രോഗികൾ, മാരകരോഗികളായ കുടുംബം, കുട്ടിയുടെ മുൻവർഷത്തെ പഠന മികവ് എന്നിവ മാനദണ്ഡമാക്കി മുൻഗണന നൽകും. അപേക്ഷയോടൊപ്പം വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ്, വീടിന്റെ വിസ്തീർണം 800 ചതുരശ്ര അടിയിൽ അധികരിച്ചിട്ടില്ല എന്നുള്ള പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ സാക്ഷ്യപത്രം, പഠനമുറി പദ്ധതിക്കായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് ധനസഹായം അനുവദിച്ചിട്ടില്ല എന്ന സാക്ഷ്യപത്രം, മുൻഗണനാ മാനദണ്ഡം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ഡിസംബർ 5-ന് വൈകിട്ട് 5-നകം നേരിട്ടോ തപാൽ മാർഗമോ അപേക്ഷ ലഭിക്കണം. വിലാസം: Tribal Extension Officer, Tribal Extension Office, ഒന്നാം നില, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത്, പുതുക്കാട് PO, Thrissur, പിൻ 680301. ഫോൺ 9496070362. 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മൂമ്മ അറസ്റ്റിൽ. കറുകുറ്റി കരിപ്പാല ഭാഗത്ത് പയ്യപ്പള്ളി വീട്ടിൽ 63 വയസ്സുള്ള റോസിയാണ് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. കറുകുറ്റി കോരമന ഭാഗത്ത് താമസിക്കുന്ന ദമ്പതികളുടെ 6 മാസം പ്രായമായ ഡെൽന മറിയം സാറയാണ് അമ്മൂമ്മ കൊലപ്പെടുത്തിയത്. 5-ാം തീയതി രാവിലെ 9 മണിയോടെയാണ് സംഭവം. കുട്ടിയെ റോസിയുടെ അടുത്ത് കിടത്തിയ ശേഷം റോസിക്ക് കഞ്ഞിയെടുക്കാൻ കുഞ്ഞിന്റെ അമ്മ അടുക്കളയ്ക്ക് പോയ സമയത്ത് റോസി കത്തികൊണ്ട് കുട്ടിയെ കൊലപ്പെടുത്തുകയായിരുന്നു. കുട്ടിയുടെ കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണം. കൊലപാതകം നടത്താനുള്ള കത്തി പ്രതി കരുതി വെച്ചിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 3 മാസം മുൻപ് കേരള കോൺഗ്രസ് പാർട്ടിയോട് ചേർന്ന് സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് അറിയിച്ചിരുന്ന ചാലക്കുടി നഗരസഭ കൗൺസിലർ ടി.ഡി എലിസബത്ത് കോൺഗ്രസിൽ ചേർന്നു. Kerala Gold and Silver Merchant Association ചാലക്കുടിയുടെ സുവർണ സ്വാന്തനം പദ്ധതി നവംബർ 9 ഞായർ വൈകിട്ട് 5 മണിക്ക് റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേലൂർ ഗ്രാമപഞ്ചായത്ത് പകൽ വീട് ഉദ്ഘാടനം ചെയ്തു. കുറ്റിച്ചിറ ഗ്രാമീണ വായനശാലയുടെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
സപ്ലൈകോ വിൽപ്പനശാലകളിൽ കാർഡൊന്നിന് പ്രതിമാസം 2 ലിറ്റർ വെളിച്ചെണ്ണ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിൽ. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ എത്തുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.